സൈബർ ആക്രമണത്തിനെതിരെ പറഞ്ഞതൊന്നും മാറ്റി പറഞ്ഞിട്ടില്ലെന്ന് വടകരയിലെ LDF സ്ഥാനാർത്ഥിയും MLA-യുമായ Kk Shailaja. തെളിവ് ആവശ്യമുള്ളിടത്ത് കൊടുക്കും എന്നും ശൈലജ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ശൈലജയുടെ പ്രതികരണം. സൈബർ ആക്രമണത്തിൽ ജനത്തിന് പ്രതിഷേധമുണ്ടെന്നും ശൈലജ കൂട്ടിച്ചേർത്തു. സൈബർ ഇടത്തിൽ അധാർമികമായ നീക്കമാണ് തനിക്കെതിരെ ഉണ്ടായത് എന്ന് ശൈലജ പറഞ്ഞു. സൈബർ ആക്രമണമാണ് വടകരയിൽ ചർച്ച എന്നത് ശരിയല്ല എന്നും തന്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുകയാണ് ഉണ്ടായതെന്നും അവർ പറഞ്ഞു. മാധ്യമങ്ങളെ വരെ അതിന് ഉപയോഗിച്ചു. ചിന്തിക്കുന്ന ജനങ്ങൾ എനിക്കൊപ്പം നിൽക്കും, ശൈലജ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ താൻ തന്നെ ആരോപണം ഉന്നയിക്കുമോ എന്നും അത്തരത്തിൽ വില കുറഞ്ഞ പണിയൊന്നും എടുക്കേണ്ട കാര്യമില്ല എന്നും ശൈലജ വ്യക്തമാക്കി. ഷാഫി പറമ്പിൽ വേണമെങ്കിൽ നിയമ നടപടി സ്വീകരിച്ചോട്ടെ എന്നും തെളിവ് വേണ്ടിടത്ത് താൻ കൊടുത്തോളാമെന്നും ശൈലജ പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നേരിടേണ്ട ആവശ്യമുള്ളൂ എന്നും അവർ ചോദിച്ചു. താൻ നിയമ നടപടി എടുക്കുന്നത് കൊണ്ട് അവരും ചെയ്യുന്നു എന്നേ ഉള്ളൂ എന്നും ശൈലജ പറഞ്ഞു. തനിക്കെതിരെ തെറ്റായ പ്രചാരണം നടത്തുന്നതായി ശൈലജ നേരത്തെയും പറഞ്ഞിരുന്നു. തലമാറ്റി ഒട്ടിച്ച പോസ്റ്റർ പ്രചരിക്കുന്നു എന്ന് പറഞ്ഞതിന് മോർഫ് ചെയ്ത് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത് എന്നും ശൈലജ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട UDF പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവരെ തള്ളിപ്പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാവാത്തത്? സഹികെട്ടപ്പോഴാണ് തുറന്നു പറഞ്ഞത്. സൈബർ ആക്രമണത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. നിപയ്ക്ക് മുന്നിൽ ഇടറിയിട്ടില്ല, പിന്നെയല്ലേ സൈബർ ആക്രമണത്തിന് മുന്നിൽ എന്നായിരുന്നു ശൈലജ പറഞ്ഞത്. കോൺഗ്രസിന്റെ ആശയദാരിദ്ര്യം കാരണമാണ് വ്യാജ പ്രചരണം നടത്തേണ്ടി വരുന്നത് എന്നും ശൈലജ പറഞ്ഞിരുന്നു. താനൊരു സ്ത്രീ മാത്രമല്ല, രാഷ്ട്രീയ നേതാവ് കൂടിയാണ് എന്നും എല്ലാ പുരുഷന്മാരെ പോലെ അവകാശമുള്ള പൂർണ്ണ ഉത്തരവാദിത്തമുള്ള പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണെന്നും ശൈലജ പറഞ്ഞിരുന്നു. News desk, Oneindia Malayalam.